ഇന്ത്യയുടെ 5-ാം തലമുറ യുദ്ധവിമാനം AMCA സ്വന്തമായ എഞ്ചിൻ നിർമ്മാണം ആരംഭിക്കുന്നു. ഫ്രഞ്ച് വ്യോമയാന കമ്പനിയായ safran സഹകരിച്ചാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത് നിർമ്മാണം ഇന്ത്യക്കുള്ളിൽ തന്നെയായിരിക്കും നടക്കുക എന്നാണ്. ഇതോടെ നിർണായക സൈനിക സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത നേടുന്നതിലേക്ക് ഇന്ത്യ വലിയൊരു ചുവട് വയ്ക്കുന്നു. ഏകദേശം $7 ബില്യൺ മൂല്യമുള്ള ഈ പദ്ധതിയിൽ DRDOയുടെയും GTREയുടെയും പ്രധാന പങ്കാളികളാണ്. ഇന്ത്യക്ക് 100% സാങ്കേതിക കൈമാറ്റവും പൂർണ്ണമായ ബൗദ്ധിക സ്വത്തവകാശവും ലഭിക്കും. ഇതിലൂടെ ദീർഘകാല സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായ അടിസ്ഥാനവും ശക്തമാകും. ഹൊറൈസൺ 2047 ദർശനത്തിന്റെ ഭാഗമായി ഈ പദ്ധതി പ്രകാരം അഞ്ച് പ്രോട്ടോടൈപ്പുകൾ ഇറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എഞ്ചിൻ വികസനത്തിനും ഏകീകരണത്തിനും ഏകദേശം 10 വർഷം വേണ്ടിവരും. രാജ്യത്തിന്റെ പ്രതിരോധ നയത്തിൽ പുതുമ, തന്ത്രപരമായ സ്വാതന്ത്ര്യം, ആഗോള നിക്ഷേപം എന്നിവ ലക്ഷ്യമാക്കി ഇന്ത്യ മുന്നോട്ടു പോകുന്നു എന്നാണ് രാജ്നാഥ് സിംഗ് അറിയിച്ചത്.